ഓൾറെഡി അക്കൗണ്ട് ഉള്ള രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ്, Bank ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, വി ഫൈൻഡ് ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കായ യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൽ വന്നിട്ടുള്ള ലോക്കൽ ബാങ്ക് ഓഫീസർ LBO പോസ്റ്റിന്റെ ജോബ് നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. സോ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് കടക്കും മുന്നേ നമ്മുടെ ചാനൽ We Find Jobs 500 subscribers ആയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. കൂടാതെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Advertisement number HO/HRM/RECR/2024-25/COM-75 ആണ് അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വരുന്നത്. സോ ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഡേറ്റ് വരുന്നത് 16/1/2025 മുതൽ 5/2/2025 വരെയാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. സോ നമ്മൾ വേക്കൻസി ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ 15 വേക്കൻസീസ് ആണ് ടോട്ടൽ വരുന്നത്. കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് മലയാളം ലാംഗ്വേജ് ആണ് മാൻഡേറ്ററി ലോക്കൽ ലാംഗ്വേജ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ ഓഫ് വേക്കൻസി വന്നിട്ടുള്ളത് 15 വേക്കൻസീസ് ആണ് കേരളത്തിലുള്ളത്. മറ്റ് സ്റ്റേറ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി, അതായത് റൈറ്റിംഗ്, റീഡിംഗ്, സ്പീക്കിംഗ് എന്നിവ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. സോ വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരളത്തിൽ ടോട്ടൽ 15 വേക്കൻസീസ് ആണ് വരുന്നത്. SC കാറ്റഗറിയിൽ 2 വേക്കൻസിയും ST കാറ്റഗറിയിൽ 1 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 4 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 1 വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 7 വേക്കൻസിയും, അങ്ങനെ ടോട്ടൽ 15 വേക്കൻസീസ് ആണ് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇവിടെ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. കൂടാതെ അതാത് സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് ഉദ്യോഗാർത്ഥികൾക്ക് റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അടുത്തത് പേ സ്കെയിലാണ്. സോ ഇവിടെ ജൂനിയർ മാനേജ്മെന്റ് ഗ്രേഡ് സ്കെയിൽ 1-ലാണ് പേ സ്കെയിൽ വരുന്നത്. സാലറി സ്കെയിലായിട്ട് വരുന്നത് 48,480 റുപ്പീസ് മുതൽ 85,920 റുപ്പീസ് വരെയാണ് ബേസിക് പേ സ്കെയിലായിട്ട് വരുന്നത്.
സോ നല്ലൊരു സാലറി Bank ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മൾ ഏജ് ആണ് നോക്കാൻ പോകുന്നത്. സോ 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഏജ് റിലാക്സേഷൻ SC ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാറ്റഗറിക്ക് 3 വർഷവും പിന്നെ person with bench mark disability, അതായത് PWBD കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് 10 വർഷത്തെയും ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഏജ് റിലാക്സേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏജ് റിലാക്സേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് Interview ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് ഈ ഒരു നോട്ടിഫിക്കേഷൻസിന്റെ അവസാനം അവർ നൽകിയിട്ടുണ്ട്. അടുത്തത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും ഒരു വിഷയത്തിൽ നേടിയിട്ടുള്ള ഡിഗ്രിയാണ് അടിസ്ഥാന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ SC, ST, PWBD candidates 175 രൂപയാണ് GST അടക്കം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് നൽകേണ്ടത്. കൂടാതെ അതർ കാറ്റഗറി, അതായത് OBC, general എന്നീ കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് നൽകേണ്ടത്. അടുത്തത് സ്ട്രക്ചർ ഓഫ് എക്സാമിനേഷൻ ആണ്. ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സബ്ജക്റ്റുകൾ ഏതൊക്കെയെന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. റീസണിങ് ആൻഡ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ആണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 45 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുന്നത്. മിനിമം മാർക്ക് 60 ആണ്. Medium of examination English and ഹിന്ദിയാണ്. So ഇംഗ്ലീഷിലും അല്ലെങ്കിൽ ഹിന്ദിയിലും നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. കൂടാതെ ടൈം അലോട്ടഡ് ആയിട്ട് വന്നിരിക്കുന്നത് 60 മിനിറ്റ് ആണ്. കൂടാതെ ജനറൽ അല്ലെങ്കിൽ എക്കണോമി അല്ലെങ്കിൽ ബാങ്കിങ് അവയർനെസ്. സോ ഈ ഒരു സബ്ജക്റ്റിൽ 40 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുന്നതാണ്. മാക്സിമം മാർക്ക് വരുന്നത് 40 തന്നെയാണ്. കൂടാതെ medium of examination English and ഹിന്ദിയാണ്. 35 മിനിറ്റ്സ് ആണ് ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ ആയിട്ട് വരുന്നത്. അടുത്തത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. സോ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 35 ആണ്. മാക്സിമം മാർക്ക് 40 ആണ് വരുന്നത്. 40 മിനിറ്റ്സിന്റെ എക്സാം ആയിരിക്കും ഈ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് വരുന്നത്. കൂടാതെ ഡാറ്റ അനലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ എന്നീ സബ്ജക്റ്റുകളിലും ഒരു എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. സോ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത് 35 ആണ്. മാക്സിമം മാർക്ക് 60 ആണ്. ആ എക്സാമും ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. 45 മിനിറ്റിന്റെ എക്സാം ആയിരിക്കും. ടോട്ടൽ 155 ക്വസ്റ്റ്യൻസ് 3 മണിക്കൂറിന്റെ എക്സാം ആയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Online എക്സാമിന് വരുന്ന ഉദ്യോഗാർത്ഥികളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. Online ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിനു ശേഷം കിട്ടുന്ന വാലിഡ് കോൾ ലെറ്റർ മസ്റ്റായിട്ട് ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ഫോട്ടോ ഐഡന്റിറ്റി പ്രൂഫ്, അതായത് ആധാർ കാർഡ്, പാൻ കാർഡ്, voter ID card. So നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫ് തെളിയിക്കാനുള്ള ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ പ്രത്യേകം നോട്ട് ചെയ്യുക, എക്സാമിന് റോങ് ആൻസേഴ്സിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇവിടെ കാൻഡിഡേറ്റ്സിന് കാൽ മാർക്ക് വെച്ച് തെറ്റായ ഉത്തരത്തിന് കട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ എക്സാമിന് അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസിന് മാർക്കൊന്നും കട്ടാവുന്നതല്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തത് എക്സാമിനേഷൻ സെന്റർ ആണ്. സോ ഇവിടെ എക്സാമിനേഷൻ സെന്ററിന്റെ ഡീറ്റെയിൽ ഈ ഒരു ഡോക്യുമെന്റിന്റെ അവസാനം നൽകിയിട്ടുണ്ട്. യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ Bank വന്നിട്ടുള്ള ലോക്കൽ Bank ഓഫീസർ പോസ്റ്റിന്റെ എക്സാമിനേഷൻ സെന്ററായിട്ട് വരുന്നത് കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ, കണ്ണൂർ, കൊല്ലം, കോട്ടയം, മലപ്പുറം, പാലക്കാട് എന്നീ ഡിസ്ട്രിക്റ്റുകളാണ് Online എക്സാമിനേഷൻ സെന്ററായിട്ട് വരുന്നത്. കൂടാതെ യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ Bank ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ്ങും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SC, ST, OBC അല്ലെങ്കിൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ എക്സാമിനേഷൻ വേണമെന്നുണ്ടെങ്കിൽ Online ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യണതിന്റെ കൂടെ പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് എന്നുള്ള സെക്ഷൻ ടിക്ക് ചെയ്ത് ഈ ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ആണ്. Online എക്സാമിനേഷന് വരുന്ന ഉദ്യോഗാർത്ഥികളുടെ ഐഡന്റിറ്റി വെരിഫിക്കേഷൻസ് ഉണ്ടാകുന്നതാണ്. അതായത് ഐറിസ് സ്കാൻ അല്ലെങ്കിൽ biometric data capturing and verification ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഡോക്യുമെന്റ്സ് ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ പാൻ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, വോട്ടേഴ്സ് കാർഡ് എന്നിവ ഉദ്യോഗാർത്ഥികൾ കരുതിയിരിക്കേണ്ടതാണ്. അടുത്തത് ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതാത് സ്റ്റേറ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് എന്നിവയെ ബേസ് ചെയ്തിട്ട് ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് പേഴ്സണൽ Interview ആണ്. സോ പേഴ്സണൽ Interview വരുന്നത് 100 മാർക്സിലാണ്. മിനിമം മാർക്ക് 40 ആണ് വേണ്ടത്. സോ SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് minimum 35 marks മതി പാസ്സാവാൻ. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഒരു പേഴ്സണൽ Interview കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് പേഴ്സണൽ ഇന്റർവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ കരുതിയിരിക്കേണ്ട ഡോക്യുമെന്റ്സിനെ കുറിച്ചാണ്. സോ ഉദ്യോഗാർത്ഥികൾ അവരുടെ valid interview call letter print out ചെയ്ത് കൈവശം വെക്കേണ്ടതാണ്. കൂടാതെ system generated online application form ഉണ്ടായിരിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന സിസ്റ്റം ജനറേറ്റഡ് ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് ചെയ്യേണ്ട ഡോക്യുമെന്റും കയ്യിൽ കരുതേണ്ടതാണ്. ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ SSLC അല്ലെങ്കിൽ 10th certificate ഉണ്ടായിരിക്കേണ്ടതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള മാർക്ക് ലിസ്റ്റ് എന്നിവയെല്ലാം കയ്യിൽ കരുതേണ്ടതാണ്. തന്നിരിക്കുന്ന ഫോർമാറ്റിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൽ വന്നിട്ടുള്ള ലോക്കൽ Bank ഓഫീസർ പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് വേണം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനായി യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കേണ്ടതാണ്. സോ ഇവിടെ https://ucobank.com വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണേണ്ടതാണ്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കായ യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൽ വന്നിട്ടുള്ള ലോക്കൽ ബാങ്ക് ഓഫീസർ ജോബിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിനായി നിങ്ങൾ യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സോ ഞാനിവിടെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനായി നിങ്ങൾ യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിലെ Career മെനു സെലക്ട് ചെയ്യേണ്ടതാണ്. സോ വെബ്സൈറ്റ് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ Career എന്നുള്ള മെനു കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ Career മെനു ക്ലിക്ക് ചെയ്യുക. സോ ഇതാണ് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ Career പേജ്. ഇവിടെ നിന്ന് റിക്രൂട്ട്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ള മെനുവിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൽ വന്നിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസിന്റെ ലിസ്റ്റുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് Recruitment of Local Bank Officer LBO 2025-26 advertisement നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ ഇവിടെ "Click here to apply online for local bank officer" എന്നുള്ള ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. സോ ഞാനിവിടെ അപ്ലൈ Online എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഇവിടെ "Click here for new registration" എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്തതിനു ശേഷം registration number, password, security code എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി അക്കൗണ്ട് ഉള്ള രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ registration number, password, security code, അതായത് ക്യാപ്ച കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.